Once again to Litty Lokanath Life Coach with Love. അപ്പോൾ ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ഗ്രീക്ക് ഫിലോസഫറാണ് സോക്രട്ടീസ്. യുവാക്കളെ ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിച്ചതിന് അ- അവ- അന്നത്തെ രാജാവ് തുറുങ്കിലടച്ച് ഹെംലോക്ക് എന്ന് പറഞ്ഞ വിഷം കൊടുത്തു കൊന്ന ആ, പ്രശസ്തനായ ആ, വളരെയധികം ബുദ്ധിമാനായ ഒരു തത്വചിന്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിരുന്ന വാക്കുകളിലേക്ക് പോകാം. The best knowledge one can achieve is that he or she is not knowing anything എന്നാണ്. ഒരാൾക്ക് എന്തറിയത്തില്ല എന്ന് ഒരാൾ സ്വയം മനസ്സിലാക്കുന്നതോടുകൂടി അയാൾ ജ്ഞാനസ്ഥനാകുന്നു എന്നാണ്. ഇപ്പോൾ എല്ലാം അറിയാം എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നവർക്ക് ഒരു വലിയ മറുപടിയുമായാണ് അന്ന് ജീവിച്ചിരുന്ന ആ തത്വചിന്തകന്റെ അഹ്, വലിയ ആദർശം നിലകൊള്ളുന്നത്. അതുപോലെ സമാനനായ ഇന്ത്യൻ ഫിലോസഫറാണ് നമ്മുടെ തന്നെ നാട്ടിൽ കാലടിയിൽ ജനിച്ച ആദിശങ്കരൻ. ആദിശങ്കരന്റെ അദ്വൈത സിദ്ധാന്തത്തിൽ പറയുന്നത് അഹം ബ്രഹ്മാസ്മി എന്ന് തന്നെയാണ്. We are mere illusion and we are the part of Brahma. ബ്രഹ്മം തന്നെയാണ് നാം. Inside we are having everything, every knowledge within. അതറിയാതെ നമ്മൾ ഇങ്ങനെ പുറം ലോകത്ത് എന്താണ് നടക്കുന്ന കാഴ്ചകളെന്നും കേൾവികളെന്നും അറിയാൻ ആ, നടക്കുന്നു എന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ ഒരു പാരഡോക്സ് അല്ലെങ്കിൽ ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ചിന്തകന്മാരും ഒന്നിലേക്ക് തന്നെ വന്ന് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.